ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 മോഡൽ Honda Amaze top end വേരിയന്റായ ZX variant ആണ്. GST benefit വന്നപ്പോൾ ഏകദേശം 2 ലക്ഷം രൂപയാണ് ഈ വേരിയന്റിന് കുറവ് വന്നിരിക്കുന്നത്. ബേസ് വേരിയന്റായ വി വേരിയന്റിനും VX വേരിയന്റിനും 1 ലക്ഷം രൂപയുടെ GST ബെനിഫിറ്റും ZX വേരിയന്റിന് 2 ലക്ഷം രൂപയുടെ GST ബെനിഫിറ്റുമാണ് ഹോണ്ട കൊടുത്തിരിക്കുന്നത്. അപ്പോൾ GST ബെനിഫിറ്റും പിന്നെ ഹോണ്ടയിൽ നിന്ന് ഓഫറും കഴിഞ്ഞ് ഏകദേശം 2,20,000 രൂപ ഓഫറിൽ നിങ്ങൾക്കിപ്പോൾ ഈ ടോപ്പ് എൻഡ് വാഹനം സ്വന്തമാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ടോപ്പ് എൻഡ് വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഇതിന്റെ updated on road price, detail ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. GSTയുടെ പ്രൈസ് അപ്ഡേറ്റ് വന്ന ശേഷം ഏറ്റവും വില കുറഞ്ഞിരിക്കുന്ന ഒരു വാഹനമാണ് ഹോണ്ടയുടെ Amaze. കാരണം GST ബെനിഫിറ്റിന്റെ കൂടെ തന്നെ ഹോണ്ടയുടെ ഭാഗത്തുനിന്ന് കുറച്ചും കൂടി ഓഫറും കൂടി കൊടുത്തു കഴിഞ്ഞപ്പോൾ 2 ലക്ഷം രൂപയുടെ അടുത്താണ് ഈ Honda Amaze top end വേരിയന്റിന്റെ പ്രൈസിന്റെ കുറവ് വന്നിരിക്കുന്നത്. ഇപ്പോൾ സെഗ്മെന്റിൽ one of the premium looking sedan എന്ന് പറയാം. നമുക്ക് ഈ സെഗ്മെന്റിൽ ആപ്പാടെ മൂന്ന് സെഡാനുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൽ തന്നെ പ്രീമിയം ലുക്കിംഗ് ആയിട്ടുള്ള ഒരു വാഹനം നമ്മളുടെ Amaze തന്നെയാണ്. അതുപോലെ തന്നെ സെഗ്മെന്റിലെ മോസ്റ്റ് ഫീച്ചറിസ്റ്റിക് കാർ Amaze തന്നെയാണ്. സേഫ്റ്റിയുടെ കാര്യത്തിൽ മുൻപന്തിയിലാണ്. കാരണം നമുക്ക് അഡാസ് ലെവൽ 2 പോലെയുള്ള ഫീച്ചേഴ്സ് ഈ ടോപ്പ് എൻഡിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ലുക്ക് നമുക്ക് പഴയ അമേസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു അഗ്രസീവ് ലുക്കിംഗ് ആയെന്ന് പറയാം. കാരണം ആ ഫ്രണ്ടിലെ വലിയ ഗ്രില്ലുകൾ തന്നെയാണ്. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്കൊക്കെ നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റ് ടോപ്പ് എൻഡ് വരെ എക്സാക്ട് സിമിലർ ലുക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫുൾ LED ഹെഡ്ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ടോപ്പിലായിട്ട് നമുക്ക് DRL കാണാം. അത് തന്നെ ഇൻഡിക്കേറ്റേഴ്സായിട്ട് ഫംഗ്ഷൻ ചെയ്യും. നമ്മൾ ബേസ് വേരിയന്റ് തൊട്ട് സെയിം യൂണിറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നാൽ നമുക്ക് പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഫോഗ് ലൈറ്റ് ആണ് വരുന്നത്. ഈ ഒരു ക്രോം ഇൻസെർട്ടൊക്കെ ടോപ്പ് എൻഡിൽ ആക്സസറി ആയിട്ട് ചെയ്യുന്നതാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് 172 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. നടുക്ക് ഹോണ്ടയുടെ ആ വലിയൊരു ലോഗോ കാണാം. അതിന്റെ ടോപ്പിലായിട്ട് ഒരു ക്രോം ബാർ കൊടുത്തിരിക്കുന്നു. അതെല്ലാം ഒരു പ്രീമിയം ലുക്ക് തരാനായിട്ട് സഹായിക്കുന്നുണ്ട്. അഡാസ് ലെവൽ 2 ഫീച്ചേഴ്സാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ക്യാമറ കാര്യങ്ങൾ ടോപ്പിലായിട്ട് വരുന്നുണ്ട്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡയമണ്ട് കട്ട് അലോയ് വീൽസ് കൊടുത്തിരിക്കുന്നു. 15 ഇഞ്ചാണ്. നമ്മളെ സിറ്റിയിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു അലോയ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ വീൽ സൈസ് നോക്കുകയാണെങ്കിൽ 15 ഇഞ്ചാണ്. 185/60 R15 ആണ് ടയർ സൈസ് വരുന്നത്. ഡയമണ്ട് കട്ട് അലോയ്സ് ആണ്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ് വരുന്നത്. ഈ Amaze എന്ന് പറഞ്ഞ ബാഡ്ജിങ് ഒക്കെ ഇതിനകത്ത് വരുന്നതെല്ലാം ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് മിറേഴ്സിൽ LED indicators insert ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന ക്രോം ഫിനിഷും ഈ റെയിൻ ഗാർഡ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ആക്സസറി ആയിട്ട് വരുന്നതാണ്. ഡോർ ഹാൻഡിൽസ് നമുക്ക് ക്രോം ഫിനിഷിലാണ് വരുന്നത്. അതിനകത്ത് കീലെസ് എൻട്രിയുടെ ഫീച്ചർ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ക്രോം ബാർ, ക്രോം ലൈൻ ഇതിനകത്ത് വരുന്നതാണ്. ഗ്ലാസ് പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. സൺറൂഫ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ബാക്കിൽ നമുക്ക് ഷാർക്കിൻ ആൻറ്റിന കാണാം. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. ഒരു മിനി സിറ്റി എന്ന് തന്നെ നമുക്ക് എന്താണെങ്കിലും പറയാനായിട്ട് പറ്റും. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ വേരിയൻറ്റുകളുടെയും ബാക്കിൽ നിന്നുള്ള ലുക്ക് എക്സാക്ട്ലി സിമിലർ ആണ്. ഫുൾ LED ആയിട്ടാണ് നമ്മുടെ ടെയിൽ ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ബാക്കിൽ ഡിഫോഗറുള്ള ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് അതിനകത്ത് കാണാം. ഹോണ്ട എന്ന് പറഞ്ഞ ബാഡ്ജിങ്, iVTEC, Amaze, വേറെ വേരിയൻറ്റിൻ്റെ ബാഡ്ജിങ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ടെയിൽ ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ ഫുൾ LED unit ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിവിടെ ഇങ്ങനെ കയറി നിൽക്കുന്ന രീതിയിലാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. അതിനകത്ത് stop light, indicators, reverse light കാണാനായിട്ട് പറ്റും. ബാക്കിൽ നമുക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് ഒരു റിവേഴ്സ് ക്യാമറയും ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു ബൂട്ടിൽ തന്നെ ഒരു ക്രോം ലൈൻ കൊടുത്തിരിക്കുന്നു. അതെന്താണെങ്കിലും ഒരു പ്രീമിയം ലുക്ക് തരാനായിട്ട് നമുക്ക് സഹായിക്കും. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് വരുന്നത്. 416 ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ടിൻ്റെ കപ്പാസിറ്റി വരുന്നത്. നമുക്കൊരു ബൂട്ട് ലൈറ്റ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റ് വരുന്ന 14 ഇഞ്ച് വീൽസാണ് സ്പെയർ വീലായിട്ട് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും പറയാനില്ല. സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വശത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ലൈൻ വാച്ച് ക്യാമറയും കൂടിയും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് അഡാസിൻ്റെ ഭാഗമായിട്ട് വരുന്ന ലൈൻ വാച്ച് ക്യാമറയാണ്. അത് ടോപ്പ് എൻഡ് VX variant തൊട്ടേ നമുക്ക് ആ ഒരു ക്യാമറ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിലാണ്. റിക്വസ്റ്റ് സെൻസർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് ആൻഡ് ബേജ് കളറിലാണ് ഇൻറ്റീരിയറിൻ്റെ കോമ്പിനേഷൻ വരുന്നത്. ഒരു പ്രീമിയം ലുക്കിംഗ് ഇൻറ്റീരിയർ എന്ന് പറയാം. ഡോർ പാഡിലേക്ക് വന്നാലും നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാം. ഇവിടെ എല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് ആണ് കൊടുത്തിരിക്കുന്നത്. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, ഡ്രൈവർ സൈഡിലെ വിൻഡോ വൺ ടച്ച് അപ്പ് പന്ത്രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് ഒരു സിൽവർ ഫിനിഷിൽ കാണാം. ടൂട്ടേഴ്സ് സ്പീക്കേഴ്സ് കാണാനായിട്ട് പറ്റും. സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ വരുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഇവിടെ കോർണറിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അമേസിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ എല്ലാ വേരിയന്റുകളുടെയും ഇന്റീരിയർ എന്നുള്ള ലുക്കും ലേഔട്ടും കാര്യങ്ങളും സിമിലർ ആണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡാഷ്ബോർഡാണ്. ബ്ലാക്ക് ഫിനിഷ്, താഴെ ബേജ് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അടുത്തൊരു സിൽവർ ലൈൻസ് കാണാം. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നാൽ മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ടെലസ്കോപ്പിക്കിന്റെ ഓപ്ഷൻ ഇതിനകത്ത് വരുന്നില്ല. ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റ്, ഓട്ടോ വൈപ്പേഴ്സിന്റെ ഫീച്ചർ വരുന്നുണ്ട്. ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സും കാണാം. ഇനി കൺട്രോൾസിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇടതുവശത്തായിട്ട് മ്യൂസിക്കിന്റെ ആൻഡ് ഫോൺ കൺട്രോൾസ് വരുന്നു. പിന്നെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വലതുവശത്തായിട്ട് ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസും അഡാസിന്റെ ഓപ്ഷൻസുമാണ് വരുന്നത്. നമ്മൾക്ക് ഒരു ലൈൻ വാച്ച് ക്യാമറ ഇതിനകത്ത് വരുന്നുണ്ട്. നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ ആ സൈഡിലെ ക്യാമറ നമുക്ക് ഫംഗ്ഷൻ ആവുന്നത് കാണാനായിട്ട് പറ്റും. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പീഡോമീറ്റർ അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്നൊരു ഡിസ്പ്ലേയിലാണ് നമ്മുടെ മറ്റ് ഇൻഫർമേഷൻസ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺ നമ്മളുടെ സ്ക്രീൻ, നമ്മുടെ സ്റ്റിയറിംഗ് വീലിലാണ് വരുന്നത്. അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും ഉൾപ്പെടുന്ന ഒരു സ്ക്രീനാണ്. മീറ്ററിൻ്റെ ഡിസൈൻ ചേഞ്ച് ചെയ്യാൻ, അത് കൺട്രോൾ ചെയ്യാൻ, average fuel, distance to empty, അങ്ങനെ ബേസിക് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അഡാസിൻ്റെ എന്തെങ്കിലും ഫീച്ചേഴ്സ് ടേൺ ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും അതിനകത്ത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ കാണാം, ഓട്ടോമാറ്റിക് ആയതുകൊണ്ട്.
സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൻ്റെ ആ ഒരു ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ബട്ടൺ അതിനോട് ചേർന്ന് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 9 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് വരുന്നത്. Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. ഫീച്ചറിസ്റ്റിക് ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബ്രൈറ്റ്നസ്, വൈഫൈ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ്, പിന്നെ അത്യാവശ്യം എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് അതിനകത്ത് കാണാനായിട്ട് പറ്റും. ഡീസൻറ്റ് ക്ലാരിറ്റി ആയിട്ടുള്ള റിവേഴ്സ് ക്യാമറയും ഇതിനകത്ത് വരുന്നുണ്ട്. അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോട് കൂടിയ ക്യാമറയാണ്. 4 സ്പീക്കറും 2 ടൂട്ടോടും കൂടിയ സിസ്റ്റമാണ് ഇതിനകത്ത് വരുന്നത്. നമുക്ക് പെയർ ചെയ്യുകയാണെങ്കിൽ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒക്കെ കണക്ട് ചെയ്ത് ഒരു ടാബ്ലറ്റ് പോലെ യൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസ് ഒക്കെ തരുന്ന രീതിയിലാണത് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് AC vents കാണാം. അതിന് നടുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. അതിന് താഴെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റ് കാണാം. അതെന്താണെങ്കിൽ അതിന് ചെറിയൊരു ഡിസ്പ്ലേ കാര്യങ്ങൾ അവിടെ വരുന്നുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ വയർലെസ് ചാർജിങ് പാഡ് ഇതിനകത്ത് കാണാം. ഇവിടെ 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു USB charging പോർട്ടും ഒരു USB connect ചെയ്യാനുള്ള ഓപ്ഷൻസും കാണാം. ഈ വയർലെസ് ചാർജർ ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു ബട്ടണാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ അമേസിൽ നമുക്കൊരു പാക്ക് അവൈലബിൾ ആണ്. 360 പാക്ക് എന്ന് പറഞ്ഞ ഷോറൂമിൽ 10,000 രൂപ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സിസ്റ്റത്തിലേക്ക് തന്നെ 360 ക്യാമറയും കൂടി ആഡ് ഓൺ ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് 2 കപ്പ് ഹോൾഡേഴ്സ് കാണാം. CVT gear lever കൊടുത്തിരിക്കുന്നു. ഇതാണ് കീ വരുന്നത്. ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള കീ ആണ്. ലോക്ക് ആൻഡ് അൺലോക്ക്, ഹോൾഡ് ചെയ്ത് ബൂട്ട് ഓപ്പൺ ചെയ്യാനും ഓപ്ഷനോട് കൂടിയ ഒരു 2 കീ ആണ് വരുന്നത്. സെൻറ്റർ ആംറെസ്റ്റ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. അതിനകത്ത് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കാണാം. അത് ടോപ്പിൽ നമുക്കൊരു സോഫ്റ്റ് ടച്ച് കാര്യങ്ങളാണ് വരുന്നത്. ഫാബ്രിക് സീറ്റുകളാണ്. 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് അതിൻ്റെ ഒരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും വരുന്നില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡാണ്. ക്വാർട്ടർ സൺവൈസേഴ്സ് വിത്ത് മിറർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാനുവൽ ഡിമ്മിങ്ങൾ IRVMs ആണ്. റീഡിംഗ് ലൈറ്റുകൾ ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് വരുന്നത്. ഗ്ലോ ബോക്സ് നോക്കുകയാണെങ്കിൽ ഡീസൻറ്റ് സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്. കൂൾഡ് ലൈറ്റ് ഫീച്ചർ കാര്യങ്ങളൊന്നും തന്നെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഒരു പ്രീമിയം ലുക്കിംഗ് കാർ എന്ന് പറയാം. പ്രീമിയം ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. എന്നാൽ അതെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഓൾമോസ്റ്റ് 80 ഡിഗ്രിയിൽ ഡോർ വൈഡായിട്ട് തുറക്കാനായിട്ട് പറ്റും. ഡോർ പാഡ് നമുക്കിവിടെ ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്, സോഫ്റ്റ് ടച്ച് ഒന്നും കൊടുത്തിട്ടില്ല. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. ഇവിടെ നമുക്ക് ഡോർ ഹാൻഡിൽസ് സിൽവർ ഫിനിഷിംഗ് കൊടുത്തിരിക്കുന്നു. താഴെ സ്പീക്കർ ഗ്രില്ല് കാണാം. ഇവിടെ അമേസ് എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് ചെയ്തിട്ടുണ്ട്. അത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ബാക്കിലേക്ക് AC vents ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴെ ഒരു 12 വോൾട്ടിന്റെ ചാർജിങ് പോർട്ടും കാണാനായിട്ട് പറ്റും. സെൻറ്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ഫിക്സഡ് ഹെഡ് റെസ്റ്റ് ആണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഒന്നും തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻ കാണാം. അപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാസീവായിട്ടുള്ള leg room and knee room കാണാം. കാലെല്ലാം കയറ്റി വെച്ച് സുഖമായിട്ട് കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. നല്ല അണ്ടർ തൈ സപ്പോർട്ടുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ not in the best. കാര്യം എൻ്റെ ഹൈറ്റ് വെച്ചിട്ട് എനിക്കൊരു 5 സെൻറ്റിമീറ്റർ ഹെഡ് റൂമാണ് ബാലൻസ് കാണുന്നുള്ളൂ. അപ്പോൾ ഒരു 6 ഫീറ്റുള്ള ആൾക്ക് കംഫർട്ടായിരിക്കും. അതിന് മുകളിലേക്കുള്ള ആൾക്ക് ചിലപ്പോൾ ഒന്ന് തട്ടാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. 3 പേർക്ക് സുഖമായിട്ടിരിക്കാം. ഒരു സെൻട്രൽ പാസഞ്ചർ ഇല്ല എങ്കിൽ കൈയെല്ലാം വെച്ച് ലോങ് റൈഡൊക്കെ സുഖമായിട്ട് പോകാനായിട്ട് പറ്റും. ബാക്കിലേക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. സെൻട്രലായിട്ട് നമുക്ക് റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്. അത് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അമേസിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ബേസ് വേരിയന്റ് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ABS, EBD, traction control, hill hold. ഇപ്പോൾ ടോപ്പ് എൻഡിലേക്കൊക്കെ വരുമ്പോൾ അഡാസ് ലെവൽ 2 പോലെയുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്. സെഗ്മെന്റിലെ അഡാസ് തരുന്ന ഒരേ ഒരു വാഹനവും നമ്മളുടെ Amaze തന്നെയാണ്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ അമേസിൽ നമുക്ക് ഒരൊറ്റ എഞ്ചിൻ ഓപ്ഷനേ വരുന്നുള്ളൂ. ഹോണ്ടയുടെ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള 1.2 litre 4 cylinder natural aspirated petrol എഞ്ചിനാണ്. 89 HP ആണ് അത് എഞ്ചിൻ തരുന്ന പവർ. 110 NMന്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു എഞ്ചിനാണ്, വിത്ത് 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ CVT gear box. അമേസൊക്കെ എടുക്കുന്നവർ എന്താണെങ്കിലും CVT എടുക്കാമോ എന്നാണ് ഞാൻ പറയുന്നത്. കാര്യം ഓടിക്കാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ ഡീസൻറ്റ് മൈലേജും ഈ വാഹനം നമുക്ക് ഓട്ടോമാറ്റിക്കലി തരും. കമ്പനി ക്ലെയിം ചെയ്യുന്നത് 18.6ഒക്കെയാണ്, ഓട്ടോമാറ്റിക്കിന് 18.4ഉം റിയൽ ലൈഫിൽ ഒരു 14-നും 15-നും ഇടയ്ക്ക് ആവറേജ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ GST ബെനിഫിറ്റിന്റെ കൂട്ടത്തിൽ ഹോണ്ട അവരുടെ ഭാഗത്തു നിന്നുകൂടി കുറച്ച് ഓഫർ കാര്യങ്ങൾ വാഹനത്തിന് കൊടുത്തു. അപ്പോൾ ബേസ് വേരിയന്റ്, അതായത് V and VX വേരിയന്റുകൾക്ക് 1 ലക്ഷം രൂപയുടെ GSTയുടെ ബെനിഫിറ്റും നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പ് എൻഡ് വേരിയന്റിന് 2 ലക്ഷം രൂപയുടെ GST ബെനിഫിറ്റുമാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ പണ്ട് VX variant എടുത്തവർക്ക് ആ സെയിം ബഡ്ജറ്റിനേക്കാളും കുറവ് പ്രൈസിന് ഇപ്പോൾ ZXന്റെ ഓട്ടോമാറ്റിക് എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ അപ്ഡേറ്റഡ് പ്രൈസിലേക്ക് വരുമ്പോൾ വേറൊരു കാര്യം കൂടി പറയണം. ഒക്ടോബറിൽ ഇപ്പോൾ വേറെ കുറച്ച് ഓഫറും കൂടി അവൈലബിൾ ആണ്. മൊത്തം 68,000 രൂപ അഡീഷണൽ ഓഫറും കൂടി ഒക്ടോബറിൽ വരുന്നുണ്ട്. അതിനകത്ത് സ്ട്രേറ്റ് അവേ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് തന്നെ നിങ്ങൾക്ക് 20,000 രൂപ വരുന്നുണ്ട്. പിന്നെ ലോയൽറ്റി 10,000 രൂപ, എക്സ്ചേഞ്ച് ബോണസ് 20,000 രൂപ, പിന്നെ എക്സ്റ്റൻഡഡ് വാറണ്ടിയുടെ ഒരു ഓഫറും കൂടി കൂട്ടിയാണ് മൊത്തം 68,000 രൂപ വരെ ഓഫർ ലഭിക്കുന്നത്. നമ്മളിപ്പോൾ പറയുന്നത് എല്ലാവർക്കും കിട്ടുന്ന ഓൺ റോഡ് പ്രൈസാണ്. അതായത് ക്യാഷ് ഡിസ്കൗണ്ട് എല്ലാവർക്കും ലഭിക്കും. ക്യാഷ് ഡിസ്കൗണ്ടിന് ശേഷമുള്ള ഓൺ റോഡ് പ്രൈസാണ്. ഇപ്പോൾ ബേസ് വേരിയന്റായ വി വേരിയന്റിലേക്ക് വന്നാൽ 8,79,000 രൂപയ്ക്ക് എല്ലാ ഓഫറുകളും കഴിഞ്ഞ് നിങ്ങൾക്ക് ബേസ് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. വി ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ CVT ആണ്, ബേസ് വേരിയന്റ് തൊട്ട് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. ആ വാഹനത്തിന് 10 ലക്ഷം രൂപയാണ് ഇപ്പോൾ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. 10 ലക്ഷം രൂപയ്ക്ക് ഇത്രയും ഫീച്ചറിസ്റ്റിക് എന്ന് പറയാൻ പറ്റില്ല, ഫീച്ചേഴ്സ് കുറവാണ്. ആ ഒരു ബേസ് വേരിയന്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. സെക്കൻഡ് വേരിയന്റ് VXലേക്ക് വന്നു കഴിഞ്ഞാൽ VX variant മാനുവലിന് 9,74,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. VX ഓട്ടോമാറ്റിക്കിന് 10,60,000 രൂപ. അതായത് വി വേരിയന്റും VX വേരിയന്റും തമ്മിൽ 60,000 രൂപയുടെ ഡിഫറൻസേ വരുന്നുള്ളൂ. അതിനകത്ത് 60,000 രൂപയ്ക്ക് വെർത്തായിട്ടുള്ള ഫീച്ചേഴ്സ് എന്താണെങ്കിലും ആ വേരിയന്റ് കൊടുത്തിട്ടുണ്ട്. കാരണം അലോയ്സ് വരുന്നുണ്ട്, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വയർലെസ് ചാർജർ പോലെയുള്ള ഫീച്ചേഴ്സ് അതിനകത്ത് വരുന്നുണ്ട്. ഇനി നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പ് എൻഡായ ZX variant ആണ്. ZX മാനുവലിന് ഇപ്പോൾ 10,60,000 രൂപയും ZX ഓട്ടോമാറ്റിക്കിന് 11,59,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഈ ZX വേരിയന്റിന് GSTക്ക് മുമ്പുണ്ടായിരുന്ന പ്രൈസ് 13,79,000 രൂപ, 75,000 രൂപയുടെ അടുത്തായിരുന്നു. 13,75. ഞാൻ വീഡിയോ ചെയ്ത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഇപ്പോൾ ആ വാഹനം നിങ്ങൾക്ക് 11,59,000 രൂപയ്ക്ക് എല്ലാ ഓഫറുകളും കഴിഞ്ഞ് ഓൺ റോഡ് ഇറക്കാം. The best deal എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ GST benefit വന്നപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് ടാറ്റയുടെ വാഹനങ്ങൾക്കൊക്കെയാണ് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് കുറവ് വന്നിരിക്കുന്നത്. അല്ല, ഹോണ്ടയുടെ അമേസിനാണ് ശരിക്കും ആ ഒരു പ്രൈസ് കട്ട് വന്നിരിക്കുന്നത്.
ഇപ്പോൾ ഈ 11.5 ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ 11,59,000 രൂപയ്ക്ക് ഇത്രയും ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള അഡാസ് പോലെയുള്ള ഫീച്ചേഴ്സുള്ള ഒരു ഫാമിലി സെഡാൻ നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അതായത് ഒരു ഹാച്ച് ബാക്കിൻ്റെ പ്രൈസിന് അല്ലെങ്കിൽ ഒരു മൈക്രോ SUVയുടെ പ്രൈസിന് ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു സെഡാൻ നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഹോണ്ട റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. ഹോണ്ടയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.